അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ പട്ടാമ്പിയിലും. ലേഡീസ് ബ്യൂട്ടി, മേലെ പട്ടാമ്പി, ഓൾസോ അറ്റ് എടപ്പാൾ, ചങ്ങരംകുളം, ഗുരുവായൂർ.
നാടിന്റെ നന്മയ്ക്ക് നമുക്കൊന്നാകാം എന്ന പ്രമേയവുമായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് മെയ് 5-ന് ചെർപ്പുളശ്ശേരിയിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാടിന്റെ നന്മയ്ക്ക് നമുക്കൊന്നാകാം എന്ന പ്രമേയവുമായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് മെയ് 5-ന് ചെർപ്പുളശ്ശേരിയിൽ സ്വീകരണം നൽകും. സ്വീകരണത്തിന്റെ ഭാഗമായി രാവിലെ 9:30-ന് KPIP പരിസരത്തു നിന്നും ആരംഭിക്കുന്ന പദയാത്ര ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റൽ പരിസരത്ത് സമാപിക്കും. സമാപന സമ്മേളനം ട്രഷറർ സജീദ് ഖാലിദ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ഭാരവാഹികളായ പ്രേമ ജി പിഷാരോടി, മിർസാദുർ റഹ്മാൻ, ജില്ലാ പ്രസിഡന്റ് KC Nasar, സെക്രട്ടറിമാരായ മോഹൻദാസ് പറളി, ദിൽഷാദ് അലി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും. തുടർന്ന് വെൽഫെയർ പാർട്ടി നിർമ്മിച്ചു നൽകുന്ന വെൽഫെയർ ഹോമിന്റെ കൈമാറ്റം നടക്കും. 3 സെന്റ് സ്ഥലത്ത് 600 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വീടാണ് അവകാശികൾക്ക് കൈമാറുന്നത്. ഇതു സംബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അഷ്റഫ് മാട്ടര, മൊയ്തീൻകുട്ടി, അബ്ദുൽ ഗഫൂർ, മുബഷിർ ഷർക്കി എന്നിവർ പങ്കെടുത്തു.